ലൈവില് ശരിക്കും പറഞ്ഞ ആദില നൂറ കാണിക്കുന്ന ചീപ്പ് ഗെയിം, ചീപ്പ് ഗെയിം എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. അത്രയ്ക്കും തരം താഴ്ന്ന ഗെയിമാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അനീഷിനോട്. അനീഷിന്റെ അടുത്ത് ചെന്നിട്ട് അനാവശ്യമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അനീഷിന്റെ ആ ടീമിലുള്ള ആ ഒരു ലെമണിന്റെ ഇത് ആ കുപ്പി എടുത്ത് അവിടെ നിന്ന് എടുത്ത് എറിഞ്ഞു കളയുന്നു. എന്നിട്ട് അത് ക്വാളിറ്റി ചെക്കിങ്ങിന് കൊണ്ടുവന്നപ്പോഴത്തേക്കും അവിടെ നിന്നും ആരും അറിയാതെ ആദില എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് തറയിൽ കൊണ്ട് എറിയുന്നു. എന്നിട്ട് ആരും കാണാത്ത രീതിയിൽ വീണ്ടും വന്ന് എടുക്കുന്നു, വീണ്ടും എടുത്ത് എറിയുന്നു. ആദില ചെയ്ത ഓരോന്നും ലൈവിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ അനീഷിന്റെ അടുത്ത് നൂറയും എന്തൊക്കെയാണ് നൂറ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അനീഷ് അവസാനം എന്താ പറയാ, ഭ്രാന്ത് പിടിച്ച രീതിയിൽ ചീപ്പ് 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 എന്നുള്ള തരത്തിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അത്രയ്ക്കും ഒരു ചീപ്പ് ഗെയിം ശരിക്കും പറഞ്ഞാൽ അവിടെ ആദിലയും നൂറയും കൂടെ ചേർന്നിട്ട് കളിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ ഒരു ഗെയിം ശരിക്കും പറഞ്ഞാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ അനാവശ്യമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെ കളിക്കുകയാണ്. കാരണം ഇത് കുളമായെന്ന് തന്നെ പറയാം. ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞ് അത് കുളമായി, രണ്ടാമത്തെ ഘട്ടത്തിൽ അതും ഇപ്പൊ കുളമാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയി. ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുന്നു, ഇത് എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, ഒരു അച്ചടക്കമില്ലാത്ത തരത്തിലെന്ന് ബിഗ് ബോസ് തന്നെ പലതവണ അനൗൺസ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇത് വെറും ചീപ്പ് ഗെയിമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദില നൂറ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ചീപ്പായിട്ട് മാറുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ ലൈവില് കാര്യങ്ങൾ മാറുന്നത്. അവർ മാത്രമല്ല, അതിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഒരു തരത്തിലും ഒരു രീതിയിലും ഈ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാതെ കളിക്കുന്ന ഈ ഗെയിം കുളമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം.